ഒരു പ്രതിസന്ധി വന്നപ്പോ യേശു ക്രിസ്തു കാണിച്ചു കൊടുത്ത വഴി ഏതാ? ഏതാ വഴി? ഏതാ വഴി? പടച്ചവനോട് മാത്രം തേടിയിട്ട് പ്രതിസന്ധിന്ന് രക്ഷ തേടുന്ന വഴി ഈസാ നബി കാണിച്ചു കൊടുത്തു. ക്രിസ്ത്യാനികൾ അംഗീകരിച്ചോ? 260 കോടി വരുന്ന ക്രിസ്ത്യാനികൾ അത് അംഗീകരിച്ചോ? 260 കോടി വരുന്ന ക്രിസ്ത്യാനികൾ അത് അംഗീകരിച്ചോന്ന്? ഇല്ല, ഇല്ല. എന്നിട്ട് ഓലെന്താ പറയണത്? ഞങ്ങളാണ് യേശുവിന്റെ വലിയ ആളുകൾ. ചിന്തിക്കുന്നവർക്ക് ഇന്ന് ഉറങ്ങാൻ കഴിയില്ല. ചിന്ത ഉള്ളോന്, അല്ലാത്ത മൂക്കറ്റം ബിരിയാണി കയറ്റി കിടക്കും. ഞാൻ ഒരു സംശയം പറയില്ല, നിങ്ങൾ ആലോചിക്കും. ഈസാ നബി പടച്ചോനോട് മാത്രം തേടി. പക്ഷെ ക്രിസ്ത്യാനികളോ പ്രതിസന്ധി വരുമ്പോ ഞങ്ങൾക്ക് ഈസാ നബി തേടി അള്ളാനെ വേണ്ട, ഞങ്ങൾക്ക് നിങ്ങൾ തന്നെ മതി, നിങ്ങൾ തന്നെയാണ് പടച്ചോൻ. ഇനി ഇതേ അവസ്ഥയാണ് സമസ്തക്ക് എന്ന് ഞാൻ 2 മിനിറ്റ് കൊണ്ട് തെളിയിച്ചു തരാം. എനിക്ക് ക്രിസ്ത്യാനികളോടും സമസ്തയോടും ഒരേ സമീപനം, ഒരേ സമീപനം. എനിക്ക് ഇവിടുത്തെ ചന്ദ്രനോടും ഇവിടുത്തെ അബൂബക്കറിനോടും എനിക്കൊരേ സമീപനം. എന്താ? വിശ്വാസത്തിൽ രണ്ട് ഒരു വേള ഇവിടുത്തെ മുസ്ലിങ്ങളെക്കാൾ പിഴച്ചവനാണ് മുസ്ലിമുകൾപ്പെട്ടവർ. അത് ഞാൻ തെളിയിച്ചു തരും. തെളിവല്ലെങ്കിൽ നിങ്ങൾ തെളിവല്ല എന്ന് പറയണം, അത്രയേ ഉള്ളൂ. കൃത്യമായിട്ട് മനസ്സിലായിക്കോളി. പിന്നെ എന്തേ മുസ്ലിങ്ങൾക്ക് സംഭവിച്ച് ക്രിസ്ത്യാനികൾക്ക് സംഭവിച്ച അതേ കാര്യം? ഏത്? ഏത്? യേശു ദൈവത്തോട് മാത്രം പ്രാർത്ഥിച്ചു. ഈസാ അലൈഹിസ്സലാം ദൈവത്തോട് മാത്രം പ്രാർത്ഥിച്ചു. ശരി, നമ്മൾ ബദർ യുദ്ധം എടുക്കുക, ഒരു പ്രതിസന്ധിയാ. മറുഭാഗത്ത് 1000 ശത്രുക്കളാ, സർവായുധ വിഭൂഷികളാണ്, എല്ലാം ഉണ്ട്. മറുഭാഗത്ത് ദുർബലരായ 313. അവര് പ്രതിസന്ധി ഘട്ടത്തിൽ ഇസ്തിഗാസ നടത്തിയത് റബ്ബിനോടാണ് എന്ന് റബ്ബ് പറയുന്നു, റബ്ബിന്റെ ഖുർആനിൽ പറയുന്നു. ചിന്തിക്കാൻ വേണ്ടിയാണ് ഞാൻ പറയുന്നത്. നല്ലവണ്ണം ആലോചിച്ചിട്ട് വേണം തീരുമാനമെടുക്കാൻ. എന്തിനൊരുങ്ങുമ്പോഴും ആലോചിച്ചിട്ട് തീരുമാനമെടുത്തോളി, രക്ഷപ്പെടും പരലോകത്ത്. അല്ലെ ഞങ്ങൾക്കൊന്നും നഷ്ടപ്പെടല്ല. വല്ലാഹി ഞാനൊക്കെ വളരെ കരുത്തുറ്റൊരു കൽബായിട്ടാണ് ജീവിക്കുന്നത്. ഇന്ന് എത്ര ആളെ വിമർശിച്ചാൽ ചെവിയിൽ കേൾക്കാൻ പോലും ഞാൻ സന്നദ്ധനല്ല. കാരണം അള്ളാന്റെ ഖുർആൻ നിരന്തരം വായിക്കുന്ന എനിക്ക് വേറൊരുത്തന്റെ കുശുശുക്കൽ കേട്ട കാര്യമില്ല. ആ ഖുർആനിലുള്ളതിനപ്പുറത്തൊരുത്തന്റെ ബുദ്ധി എനിക്ക് ആവശ്യമില്ല. ഒരു സംഘടനയുടെ ബുദ്ധി ഞാൻ സ്വീകരിക്കാറില്ല, നാളെ സ്വീകരിക്കാൻ തയ്യാറുമല്ല. മറിച്ച് ഖുർആനെതിരെ ഞാൻ പറയുന്നുണ്ടോ അതിന്റെ പറഞ്ഞു തന്നാൽ ഞാൻ തിരുത്താൻ തയ്യാറാണ്. ഹദീസിനെതിർ പറയുന്നുണ്ടോ തിരുത്താൻ തയ്യാറാണ്. ശരിക്ക് ചിന്തിക്ക്, ബദർ യുദ്ധം ഒരു പ്രതിസന്ധിയാണോ? ആ ബദർ യുദ്ധത്തിൽ അവരാരോട് തേടി? നബിയുടെ കൂടെ സ്വഹാബത്തുണ്ടല്ലോ, അവരൊക്കെയാണല്ലോ ബദരീങ്ങള്. ആ ആളുകളെയാണല്ലോ ബദരീങ്ങൾ എന്ന് പറയുന്നത്. നബി അടക്കമുള്ള ആളുകളെയാണല്ലോ ബദരീങ്ങൾ എന്ന് പറയുന്നത്. അല്ല ഖുർആനിൽ പറയാട്ടോ, 8-ാം അധ്യായം, ഇങ്ങനെ ഒരു അധ്യായം ഇല്ലേ നിങ്ങൾ പറയണം. 8-ാം അധ്യായം സൂറത്ത് അൻഫാൽ 9-ാമത്തെ വചനം. കയ്യിൽ മൊബൈലുണ്ട്, ഇപ്പൊ തന്നെ എടുത്തു നോക്കു മോനെ. ഇംഗ്ലീഷിലോ മലയാളത്തിലോ അറബിയിലോ ഏത് ഭാഷയിലോ. ഇത് തസ്തഈസൂന റബ്ബക്കും ഫസ്തജാബ ലക്കും അന്നീ മുമിദ്ദുക്കും ബിഹൽഫിൻ മിനൽ മലായികതി മുർദിഫീൻ വലഖദ് നസ്റകുമുല്ലാഹു ബിബദറിൻ വഅൻതും അദില്ല വത്തഖുല്ലാഹ്. രണ്ട് സ്ഥലത്തുള്ള രണ്ട് വചനം ഞാൻ പറഞ്ഞു. ഒന്ന് 8-ാം അധ്യായം 9. അതിലെന്താ അറിയോ? നിങ്ങൾ അള്ളാഹുവിനോട് ഇസ്തിഗാസ നേടിയപ്പോൾ റബ്ബേ ഞങ്ങൾ ന്യൂനപക്ഷമാണ്, ഞങ്ങളെ സഹായിക്കണം, അവർ ഭൂരിപക്ഷമാണ്, അതുകൊണ്ട് തന്നെ ഞങ്ങളെ ഹെൽപ്പ് ചെയ്യണം, ഇല്ലെങ്കിൽ നിന്നെ ആരാധിക്കുന്നവർ, നിന്നെ മാത്രം ആരാധിക്കുന്നവർ ഈ ഭൂമിയിൽ അവശേഷിക്കില്ല. സമ്മതിച്ചോ? സമ്മതിച്ചു. ഇനി എന്റെ ചോദ്യം, അബ്ദുൽ ഹക്കീം എന്താ ചെയ്ത്? ക്രിസ്ത്യാനികളെ പോലെ ചെയ്തു. ഈസാ നബി പ്രതിസന്ധി വന്നപ്പോൾ റബ്ബിനോട് ദുആ ചെയ്ത് കാണിച്ചു. അത് ക്രിസ്ത്യാനികൾ അംഗീകരിച്ചില്ല. പ്രതിസന്ധി വന്നവൻ നബിയും സാബത്തും അള്ളാനോട് തേടിയതായി അവർ തേടി, അള്ളത് പറഞ്ഞു തന്നു, അള്ളാന്റെ ഖുർആനിൽ പറഞ്ഞു തന്നു. നമ്മളെന്താ ചെയ്ത്? പ്രതിസന്ധി വന്നപ്പോ, നോളജ് സിറ്റിക്ക് പ്രതിസന്ധി വന്നപ്പോ ബദരീങ്ങളെ വിളിച്ചു. പറയൂ, ക്രിസ്ത്യാനിയും കാന്തപുരം ടീമും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? ഞാൻ എന്റെ ബുദ്ധി ഉപയോഗിച്ച് ചോദിക്കുന്നു, എന്താണ് വ്യത്യാസം? നിങ്ങൾ ദേഷ്യം പിടിക്കാനല്ല, നിങ്ങൾ പറയൂ എന്താ വ്യത്യാസം? തീർന്നില്ല, തീർന്നില്ല. ഖലീൽ തങ്ങൾ എന്ന് പറയുന്ന ഒരു തങ്ങള്, അയാള് കടലിലെ കാറ്റിലും കോളിലും പെട്ട് ബുദ്ധിമുട്ടിയപ്പോ അദ്ദേഹം പറയാണ്, എന്റെ മനസ്സിലൊക്കെ അപ്പോഴൊക്കെ ഓർമ്മ വന്നത് ബദരീങ്ങളെ നിങ്ങളെ മാത്രമാണ്. ഇനി അള്ള ഖുർആനിൽ പറയാണ്, അബൂജഹലിന് പോലും കടലിൽ വെച്ച് റബ്ബിനെ അല്ലാതെ ഒരു വലിയനെ ഓർമ്മ വന്നിട്ടില്ല. അബൂജഹൽ പോലും കടലിൽ വെച്ച് ഒരിക്കലും തങ്ങന്മാരെയും ബീവിമാരെയും വിളിച്ചിട്ടില്ല. പക്ഷെ ഖലീൽ തങ്ങൾ അവിടെ വെച്ചും വിളിക്കണേ, കടലിലും വിളിക്കണേ, കരയിലും വിളിക്കണേ. എനിക്ക് മനസ്സിലാവുന്നില്ല സുഹൃത്തുക്കളെ, ഇത്ര കൃത്യമായ ഒരു ചരിത്രം ഖുർആൻ. അബൂജഹലിന്റെ മോനാണോ ഇക്രിമ? അബൂജഹലിന്റെ മോനാണോ ഇക്രിമ? ഉസ്താദിന്റെ മകനെ പോലെ, അബ്ദുൽ ഹക്കീമിനെ പോലെ ഈ പറഞ്ഞ ആള് ഇക്രിമ. ഈ ഇക്രിമ അബൂജഹലിന്റെ മോനാ. ഇസ്ലാം സ്വീകരിക്കാൻ ബുദ്ധിമുട്ടായിട്ട് ഇക്രിമ പോവുകയാണ്, കപ്പലിൽ കയറി. ചുരുക്ക പറയുന്നത്, ഇന്നത്തെ പോലെ ക്ലാരിറ്റി വരുത്തുന്ന ഒരു പ്രസംഗം നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ കേട്ടിട്ടുണ്ടാവില്ല എന്ന് എനിക്കുറപ്പാ. മനസ്സിലായിക്കൂടെ? ഈ അങ്കടി മുഖർ രൂപപ്പെട്ടതിന് ശേഷം നിങ്ങൾ കേട്ടിട്ടുണ്ടാവില്ല എന്ന് എനിക്ക് ഉറപ്പുണ്ടോ? അത്ര കൃത്യമാണ്, അത്ര ക്ലാരിറ്റി ഉള്ള കാര്യമായി പറയുന്നത്. ശ്രദ്ധിക്ക്, നോക്ക്. ഇക്രിമ കപ്പല്, അപ്പൊ കാറ്റും കോളും വന്നിട്ട് കപ്പല് പായ കപ്പലാണ്. ആ കപ്പൽ ഇങ്ങനെ ആടി ഒലയാണ്. ആടി ഉലയുമ്പോ കപ്പിത്താൻ പറയാണ്, അള്ളാനെ വിളിച്ചോളി. ഇക്രിമ ഞെട്ടിപ്പോയി. ഇത് കരയില് വെച്ചിട്ട് തങ്ങന്മാരെ വിളിച്ചോളി, ഔലിയാക്കളെ വിളിച്ചോളി, കണ്ടോലെ വിളിച്ചോളി, അല്ലല്ലാത്തോലൊക്കെ വിളിച്ചോളി എന്ന് പറഞ്ഞ കൗമ് കടലില് കാട്ടും കോളും എന്ന് പറയാം, അള്ളാനെ വിളിച്ചോളി. അപ്പൊ എല്ലാരും ഇങ്ങനെ വകഞ്ഞു മാറ്റിയിട്ട് ഇക്രിമ ചോദിക്കണം, എന്താ പറഞ്ഞ, എന്താ പറഞ്ഞ, എന്താ പറഞ്ഞേ? മുഹമ്മദ് നബി വിളിക്കാൻ പറഞ്ഞ അള്ളാനെ വിളിക്കാൻ. ആ അതെ, മുഹമ്മദ് നബി പറഞ്ഞ അള്ളാനെ വിളിക്കാനാ പറയുന്നത്. ശരിക്ക് ശ്രദ്ധിച്ചോളി, അബൂജഹലിന്റെ മോന്റെ കഥയാ പറയുന്നത്. വേണമെങ്കിൽ മക്കളെ കേട്ടോളി. ബാപ്പ മുശ്രിക്കായി എന്ന് വിചാരിച്ച് നിങ്ങൾ ബേജാറണ്ട, നിങ്ങൾ മാറിക്കളാ. ഇവിടെ അങ്ങനെ ഉണ്ടാവും ഉസ്താദിന്റെ വലിയ മഹല്ല് ഖാദിയാരുടെ മഹല്ല് പ്രസിഡന്റ് ഒക്കെ മക്കളെ ബാപ്പാനൊന്നും കാത്തിരുന്നിട്ട് കാര്യമില്ല. അള്ള ചോദിക്കാ, വിവരം കെട്ടോനാ എന്റെ ബാപ്പ, ഇജ്ജ് വിട്ടളാ, അള്ളാന്റെ ദീനെ സ്വീകരിച്ചോ എന്നാ പറഞ്ഞു ഖുർആൻ. അഞ്ചാമത്തെ ഞാൻ ഓതി 104-ാമത്തെ വചനം. ഇനി ഓതാൻ പറ്റും എനിക്കതിൽ അനേക വചനം. സൂറത്ത് ലുഖ്മാൻ എടുത്തു നോക്കിക്കേ, 22-ാമത്തെ വചനം എടുത്തു നോക്കിക്കേ. ബാപ്പയും ഉമ്മയൊക്കെ വിവരം കെട്ടവരാണെങ്കിലും അതെന്നാ വിവരക്കേട് സ്വീകരിക്കണ്ട, കാലം മാറി, സത്യത്തിലേക്ക് മടങ്ങിക്കോന്നാണ് അവിടൊക്കെ പറയണേ. അതുകൊണ്ടാ ഞങ്ങളോട് പറയണേ. ഇക്രിമ ചോദിക്കുകയാണ്, മുഹമ്മദ് നബി വിളിക്കാൻ പറഞ്ഞ അള്ളാനെയാണോ? ആ അള്ളാനെ വിളിക്കാൻ പറ്റൂല, അള്ളാനെ മാത്രം വിളിക്കാൻ പറ്റൂല, വലികളെയും വിളിക്കണം എന്ന് പറഞ്ഞിട്ട് ആ പോരിന്. എന്നിട്ട് ഇക്രിമ പറയാണ്, ഇക്കടലിലെത്തിയിട്ട് പിന്നെ ആ അള്ളാനെ വിളിക്കാനാണെങ്കിൽ എനിക്ക് കരയിൽ നിന്നാ പോരെ, മുഹമ്മദിൽ വിശ്വസിച്ചാ പോരെ? മുഹമ്മദ് പറഞ്ഞ കറക്റ്റാന്നല്ലേ നിങ്ങൾ പറയണത്? മുഹമ്മദ് പറയുന്ന അള്ളാഹ്ക്കാണ് പവർ എന്നല്ലേ നിങ്ങൾ പറയണത്? അപ്പോ കപ്പിത്താൻ പറഞ്ഞു, ബഡായി ഒന്നും അടിച്ചിട്ട് കാര്യമില്ല, വേണമെങ്കിൽ രക്ഷപ്പെടണേ അള്ളാനെ വിളിച്ചു, മുഹമ്മദ് നബി വിളിക്കണം അള്ളാനെ വിളിച്ചോ. അപ്പ ഇക്രിമന്റെ തലച്ചോറ് അബൂജഹലിന്റെ അമ്മിന്റെ അടിയിൽ വെച്ചില്ല. അതാണ് ഇക്രിമ റളിയല്ലാഹു അൻഹു ആയത്, അബൂജഹൽ കാഫിറുമായത്. മനസ്സിലായിക്കോളി, ബാപ്പ കാഫിറായി മരിച്ചതും മകൻ ഈമാൻ കിട്ടി മരിച്ചതും കൊണ്ടറിയോ തലച്ചോറ് ചിന്തിക്കുന്നുണ്ട്. ഇക്രിമ എന്താ ചിന്തിച്ചെന്നറിയോ? ആഹാ, ഏറ്റവും വലിയ പ്രതിസന്ധി കടലിൽ. അങ്ങനാണെങ്കിൽ ഔലിയാക്കളെ എല്ലാ കഴിവും പ്രകടമാകേണ്ട സ്ഥലത്താണല്ലോ. അവിടെ ഒട്ടും കഴിവില്ല എന്നാ പറയുന്നത്, അവിടെ അള്ള മാത്രമേ ഇടപെടൂ എന്നാ പറയുന്നത്. എങ്കിൽ അറിഞ്ഞോളീൻ, കരയിലെങ്ങാനും എന്റെ റബ്ബെന്നെ എത്തിച്ചാൽ ഞാൻ മുഹമ്മദ് നബി പറയുന്ന കരയിലും കടലിലും ആ റബ്ബിനെ മാത്രം വിളിക്കുന്നവനായി തീരും എന്ന് പറഞ്ഞ് അദ്ദേഹം പ്രഖ്യാപിക്കുക. അങ്ങനെ അദ്ദേഹം നബിയുടെ സദസ്സിലേക്ക് വരുന്നത് സല്ലല്ലാഹു അലൈഹി വസല്ലം അറിയണം. നബി പറയണം, അബൂജഹലിന്റെ മോൻ വരുന്നുണ്ട്, ഏത് അബ്ദുൽ ഹക്കീം അസ്ഹരി നമ്മുടെ കൂട്ടത്തിലേക്ക് വരിക എന്ന് പറഞ്ഞാൽ എന്തായിരിക്കും നമ്മുടെ റങ്ക്? അത് തന്നെ, ആ സംഭവം തന്നെ പറയണം, ഒന്നും പറയരുത്. സാധനം വലിയ പേച്ചതിന്റെ പേച്ചതാണ്, ബേജാറാണ്ട. ഇസ്ലാം സ്വീകരിച്ചാണ് വരുന്നത്, നല്ലോണം സ്വീകരിച്ചു കളി. ഈ ഇക്രിമ എന്താ തീരുമാനിച്ചത് ഞങ്ങളോട് ചോദിക്കുകയാണ്. മക്കയിലെ മുശ്രിക്കുകൾ കടലിൽ വെച്ച് പടച്ചോനെ വിളിച്ചു എന്ന് പടച്ചോനാ പറയണത്. അപ്പടച്ചോൻ മുഹമ്മദ് നബി പരിചയപ്പെടുത്തിയ പടച്ചോനാണെന്ന് കപ്പിത്താനും പറഞ്ഞിരുന്നു. തീർന്നില്ല, ആ പടച്ചോനെ കടലിൽ രക്ഷപ്പെടുത്താൻ കഴിയൂ. കടലിൽ വെച്ചവർ അള്ളാനോട് തേടിയത് തൗഹീദ്. പിന്നെന്തേ കരയെ ചെന്നപ്പോ ശിർക്കായത്? ഔലിയാക്കളെ വിളിച്ചു, അള്ള കൊടുത്ത കഴിവെന്ന്. അതിന്റെ പേരാണ് ശിർക്ക്. ഇനി നിങ്ങൾക്ക് മനസ്സിലാവണില്ലേ? നിലത്ത് കിടന്ന ഉരുണ്ടുകളാ, വേറെ രക്ഷയില്ല കേട്ടോ.
കാരണം മനുഷ്യനായിട്ട് ഈ പ്രസംഗം കേൾക്കുന്നവർ മനസ്സിലാണ്ട വിത്തിൽ എന്നോട് പറഞ്ഞു, ഇനി ഇന്നേക്കാൾ മനസ്സിലാക്കി തരാൻ വേറൊരുത്തം വരില്ല. നിങ്ങൾ ഏത് പണ്ഡിതനെ കൊണ്ടുവന്നോ ഈ ക്ലാരിറ്റി ഉണ്ടല്ലോ, അതല്ല തന്ന തൗഫീഖ് തന്നെയാണ്. ആ ക്ലാരിറ്റിയാണ് നിങ്ങളെ ബേജാറാക്കുന്നത്. മുജാഹിദ് ബാലുശ്ശേരിന്റെ പേര് കാണുമ്പോൾ ബെർലി കൊള്ളുന്ന വേറൊന്നല്ല, ഈ ക്ലാരിറ്റി. നാനാ ജാതി മതസമൂഹത്തിന് മുമ്പിലും ഞാൻ എഴുന്നേറ്റ് നിൽക്കുമ്പോഴുള്ള ക്ലാരിറ്റി, ഇതിന്റെ വാപ്പാന്റെ ദുആന്റെ ഫല. അത് പറയാൻ എനിക്കൊരു മടിയില്ല. 85 വയസ്സുള്ള എൻ്റെ ഉപ്പാന്റെ പ്രാർത്ഥനയുടെ റിസൾട്ടാ അത്. അത് ഒന്നെങ്കിൽ അടി ഉണ്ടാവും, ആ നാടാട് നന്നാവും. മനസ്സിലായോ? വളച്ചിട്ടാൻ ഞങ്ങളില്ല, വളച്ചിട്ട് പറയാൻ പറ്റില്ല. ഇത് ദീനാ, ഇത് അള്ളാന്റെ മത. അതുകൊണ്ട് ശരിക്കും ആലോചിച്ചോളൂ. എന്താണ് നിങ്ങൾ നോക്കൂ, ഖലീൽ തങ്ങളോ കടലിൽ വെച്ചിട്ടും ബദരീങ്ങളെ വിളിക്കുന്നു. അബൂജഹൽ പോലും കടലിൽ വെച്ചിട്ട് ഒരു ശൈഖിനെയും വിളിച്ചിട്ടില്ല, അള്ളാനെ മാത്ര. ഇനി നിങ്ങൾ ആലോചിച്ച് നോക്ക്, കടലും അല്ലല്ലാത്തോലെ കരയിലും അല്ലല്ലാത്തോലെ വിളിക്കുക. ഇതിനേക്കാൾ വലിയ പിഴവ് അബൂജഹലിന് പറ്റിയിട്ടുണ്ടോ? നാളെ മഹ്ശറയില് അള്ളാന്റെ മുമ്പിൽ വരുമ്പോ അബൂജഹലിനെ നരകത്തിൽ കൊണ്ടുപോകും. അബൂജഹൽ പറയും, റബ്ബേ, കടലും കരയിലും ഞാനൽ റബ്ബേ നിന്നെ അല്ലാത്ത സൃഷ്ടികളെ വിളിച്ച ആളുകൾ അന്ന് നിൽക്കണത് വലിയ തങ്ങന്മാര്, ഒരേ ഇന്റെ കൂടാട് പറഞ്ഞേക്ക്. അപ്പൊ അള്ള പറയും, ഓൻ എന്റെ മുമ്പിൽ എത്തിയിട്ടുണ്ട്, ഇജ്ജ് ബേജാറാണ്ട, അവിടെ ഉണ്ട്. ഈ പോക്കാണ് പോണതെങ്കിൽ ഷഹാദത്ത് കലിമ പുതുക്കി ഇസ്ലാം അനുസരിച്ച് ജീവിച്ചിട്ടില്ലെങ്കിൽ വലിയ തങ്ങന്മാരാന്നൊന്നും പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. എങ്ങനെ ഒരു കാര്യമില്ല. നിങ്ങൾക്ക് വികാരം ഉണ്ടായിട്ടൊന്നും കാര്യമല്ല. പക്ഷേ പരലോകത്ത് രക്ഷപ്പെടണമെങ്കിൽ ഇതാകണം. ഇബ്രാഹിം നബിയുടെ വാപ്പാക്ക് രക്ഷപ്പെടാൻ കഴിഞ്ഞോ? ലൂത്ത് നബിയുടെ ഭാര്യയ്ക്ക് രക്ഷപ്പെടാൻ കഴിഞ്ഞോ? കഴിഞ്ഞോ? നബിയുടെ മുത്താപ്പ എത്ര ആഗ്രഹിച്ചു നബി, അമ്മി കുല്ലാ ഇലാഹ ഇല്ലല്ലാഹ്, ഒന്ന് ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയും മുത്താപ്പ. പറഞ്ഞോ ഉണ്ടായോ? ഇന്നക ലാ തഹ്ദീ മൻ അഹ്ബബ്ത വലാകിന്നല്ലാഹ യഹ്ദീ മൻ യശാ. നബി, നിങ്ങൾ വിചാരിച്ചവർക്ക് ഹിദായത്ത് കൊടുക്കാൻ കഴിയൂല. മനസ്സിലായില്ലേ? നിങ്ങൾ വിചാരിച്ച ആളുകൾക്ക് നിങ്ങൾക്ക് ഹിദായത്ത് കൊടുക്കാൻ കഴിയില്ല. വിശുദ്ധ ഖുർആന്റെ 28-ാം അധ്യായം സൂറത്ത് ഖസസിലെ 56-ാമത്തെ വചന. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കരഞ്ഞുപോയി മുത്താപ്പാക്ക് ഹിദായത്ത്. നേരെ മറിച്ച് നബി ഒരു ജൂതക്കുട്ടിയുടെ അടുത്ത് ചെന്നു, അവന് ഹിദായത്ത് കിട്ടി. അതാണ് നബി വിചാരിച്ച മുത്താപ്പ കിട്ടിക്കൊള്ളുന്നില്ല. അതുകൊണ്ട് ശരിക്ക് ആലോചിക്കുക. ഞാൻ ഇനി നിങ്ങളോട് ചിന്തിക്കാൻ വേണ്ടി പറയാം, നിങ്ങൾക്ക് ഏത് കാര്യത്തിൽ ആ റബ്ബിനോട് ചോദിച്ചാൽ മതിയാവൂല എന്ന് തോന്നി? എനിക്ക് എന്റെ റബ്ബിനോട് ഇത് ചോദിച്ചാൽ കിട്ടൂല, പെട്ടെന്ന് കിട്ടണമെങ്കിൽ മൊയ്തീൻ ശൈഖ് തന്നെ വേണം നിങ്ങൾക്ക് തോന്നാൻ എന്താ കാരണം? എന്താ നിങ്ങളെ കാരണം എന്ന് പറയോ? നിങ്ങൾ ലോകത്തോടൊന്ന് പറയോ? നിങ്ങളോടൊന്നൊരു വീഡിയോ ചെയ്ത് എന്റെ വാട്സപ്പിലേക്ക് ഞാൻ നമ്പർ വരെ നിങ്ങൾ അയച്ചു തരുമോ? എന്തുകൊണ്ട് നിങ്ങൾക്ക് അള്ള മതിയായിപ്പെടുന്നില്ല? അള്ള ഖുർആനിലെ 39-ാം അധ്യായം, ഇത് ശരിക്കും ശ്രദ്ധിച്ചോളൂ. 39-ാം അധ്യായം 36-ാമത്തെ വചനത്തിൽ അള്ള ചോദിക്കുകയാണ്, അലൈസല്ലാഹു അബ്ദഹു, അടിമക്കല്ല പോരേ. അപ്പൊ ഈ ആയത്ത് തീരെ സഹിക്കാത്തവരാണ് സമസ്ത. അതുകൊണ്ട് ഈ ആയത്തിനൊരു പരിഹസിക്കുക ചെയ്യുക, കളിയാക്കുക ചെയ്യുക. ഇത് അള്ള ചോദിക്കുകയാണ്, എന്റെ അടിമക്ക് ഞാൻ പോരേ. നിങ്ങൾ പറയണം പോരാ, ഞങ്ങൾ പറഞ്ഞു മതി. അള്ളാഹു പറയണം ഞാൻ പോരേ അവർക്ക്. അപ്പൊ നിങ്ങൾക്ക് എന്താ അള്ള പോരാത്തത്? അല്ല എന്താണ് നിങ്ങൾക്ക് മതിയായിപ്പെടാത്തത്? ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ദുനിയാവിലും ആഖിറത്തിലും എന്തുണ്ടോ ഞങ്ങൾ റബ്ബിനോടാ. കാരണം അതിനൊരു കാരണമുണ്ട്. ഞങ്ങൾക്ക് മാതൃക കാണിക്കാൻ വന്ന ഒരു നബി പോലും മരിച്ചുപോയ മറ്റൊരു നബിയോട് ദുനിയാവിൽ നിന്നുകൊണ്ടൊരാഗ്രഹം പറഞ്ഞില്ല. അങ്ങനെ ഒരു ഉദാഹരണം ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ ഒരു കാര്യം പറഞ്ഞോട്ടെ. ഇപ്പം മുജാഹിദ് പ്രസ്ഥാനത്തെ പറ്റിയൊക്കെ പറയുമ്പോൾ എന്താ പറയണത്? ജിന്നിനോട് തേടാൻ പറഞ്ഞു. ഞങ്ങളോടൊരു കാര്യം പറയട്ടെ, ജിന്നിനെ മരുഭൂമിയിൽ ചെന്നിട്ട് വിളിക്കാന്നുള്ള ദീനാണ് നിങ്ങൾ വിചാരിക്കുന്നത്. 1,00,000 മുജാഹിദുകളെ AK-47 വെച്ചിട്ട് എന്നോട് പറയാ ജിന്നിനെ വിളിക്കരുത് എന്ന് പറഞ്ഞാൽ ഓനെ കൊന്നിട്ട് ഞാൻ ജിന്നിനെ വിളിക്കും. അത് മതാണെങ്കിൽ ഓനെ കൊന്നിട്ട് ഞാൻ ജിന്നിനെ വിളിക്കും. നിങ്ങൾക്കറിയോ, നമ്മുടെ എൻ്റെ ഒക്കെ പ്രസംഗം കേട്ടിട്ട് താടി നീട്ടി എത്രയോ ആളുണ്ട്, നരേണ്ട മോള് തുണി എടുത്ത് എത്രയോ ആളുണ്ട്, അള്ളാഹിനെ മാത്രം വിളിച്ചു പ്രാർത്ഥിച്ചവരുണ്ട്, ഇസ്ലാമിലേക്ക് വന്നവരുണ്ട്, യുക്തിവാദികളിൽ നിന്നും ഇതര മതത്തിൽ നിന്നൊക്കെ. പക്ഷെ എന്റെ പ്രസംഗം കേട്ടിട്ട് ജിന്നിനെ വിളിച്ചൊരുത്തനുമില്ല. എന്താ കാരണം? എന്താ കാരണം? ജിന്നിനെ വിളിക്കാൻ ഞങ്ങൾ പഠിപ്പിക്കുന്നില്ല, അതൊരു നുണയാണ്. എടോ, ജിന്നിനെ വിളിക്കൽ ദീനാണെങ്കിൽ ഞങ്ങൾ ഉറച്ച ശബ്ദത്തിൽ പറയില്ലേ മരുഭൂമിയിൽ വെച്ച് വിളിച്ചോളീന്ന്? പാടില്ലാത്തോണ്ടാണ്. പിന്നെ എന്താ വിവാദ വിഷയം? അത് അവർക്കും തിരിഞ്ഞിട്ടില്ല, കേട്ടിക്കുന്നവർക്കും തിരിഞ്ഞിട്ടില്ല. അത് സ്വകാര്യമായിട്ട് നിങ്ങൾ വന്നു ചോദിക്കും, ഒറ്റ മിനിറ്റ് കൊണ്ട് ഞാൻ തീർത്തു തരും, ഒറ്റ മിനിറ്റ് കൊണ്ട് ഞാൻ തീർത്തു തരും. പരിപാടി കഴിഞ്ഞിട്ട് ചോദിക്കും എന്താണ് നിങ്ങൾക്കിടയിലെ ജിന്ന് വിഷയം? ഒരു മിനിറ്റ് മതി എനിക്ക്. നിങ്ങൾ പക്ഷെ തലച്ചോറുള്ളവരാവണം. പെരിച്ചായി തലച്ചോറ് തിന്ന തലച്ചോറായിട്ട് എൻ്റെ അടുത്ത് വരരുത്. സ്വയം തലച്ചോറ് വർക്ക് ചെയ്യുന്ന ഉറപ്പുണ്ടെങ്കിൽ ഒരൊറ്റ മിനിറ്റ് മതി എനിക്ക്. അതിന് 13 കൊല്ലൊന്നും വേണ്ട. അതുകൊണ്ടാണല്ലോ ഈ പ്രശ്നം വന്നപ്പോ ആദ്യം പ്രസംഗിച്ച ആള് ഞാനാ. കേരള നദ്വത്തുൽ മുജാഹിദിനെതിരെ ആദ്യം ശബ്ദിച്ചത് സക്കരിയ സ്വലാഹിയോ ഹുസൈൻ സൽഫിയോ കുഞ്ഞുമുഹമ്മദ് മദനി പർപ്പൂരോ TK Ashraf എന്നല്ല, ഇസാധുവായ ഈ ഉള്ളവനാ. അതിന്റെ അന്തസ്സിന്റെ നെഞ്ചത്തുന്നുണ്ട് നാളെ. നിങ്ങൾക്ക് എന്ത് തോന്നിയാലും മോന്തായം വളയുന്നു എന്ന് എനിക്ക് വേഗം തോന്നാറുണ്ട്. വളഞ്ഞാ ഞാൻ അപ്പ പറയും. അതുകൊണ്ട് ആർക്കും ഇഷ്ടമല്ലാത്തൊരു വ്യക്തിയുമാണ്. അത് ചിലപ്പോ സ്റ്റേജിൽ ഇരിക്കുന്നവർക്ക് അവർക്ക് ചിലപ്പോ പറ്റൂല, അവർക്ക് ദഹിക്കൂല. പിന്നെ ഓലെ ശിക്ഷയായിരിക്കും ഞാൻ കൂടുതൽ ഏറ്റുവാങ്ങുക. ഇപ്പോഴും ഏറ്റുവാങ്ങുന്ന അങ്ങനെ തന്നെ. അതുകൊണ്ട് ഞാൻ നിങ്ങളോട് പറയണം, കണ്ണടഞ്ഞാ കഴിഞ്ഞു മനുഷ്യന്മാരെ. കുല്ലു നഫ്സിൻ സായിഖത്തുൽ മൗത്ത് വഇന്നമാ തുവഫൗന ഉജൂറകും യൗമൽ ഖിയാമ.
എല്ലാ നഫ്സും മരണത്തെ ആസ്വദിക്കുന്നതാണ്. എല്ലാ നഫ്സും. സൂറത്ത് ആൽ ഇമ്രാൻ 185-ാമത്തെ വചനം നോക്കൂ നിങ്ങൾ. അല്ലാഹ് പറയാണ്, വഖദ്ദർനാ ബൈനകുമുൽ മൗത്ത് വമാ നഹ്നു ബിമസ്ബൂഖീൻ. നിങ്ങൾക്കിടയിൽ അല്ലാഹ് മരണം വിധിച്ചു. ഇതാ വഖത്തിൽ വാഖിയ 60-ാമത്തെ വചന. ആ മരണത്തിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയില്ല. എല്ലാ ദിവസവും ഞാനിന്നൊരു എൻ്റെ പ്രിയ സുഹൃത്ത് അബ്ദുൽ മജീദ് സാഹിബിന്റെ മരണവാർത്ത ഇന്നലെ വൈകുന്നേരം വരെ അദ്ദേഹം ഗോതയില, ഇസ്ലാമിന്റെ ഗോതയില, ഒരു പ്രോഗ്രാമൊക്കെ പങ്കെടുത്ത് അതിലൊക്കെ വ്യാപൃതനായിട്ടാണ് മരിച്ചത്. മരണം എപ്പോഴും വരും, അതിനുമുമ്പ് രക്ഷപ്പെടണ്ടേ? നിങ്ങൾ നോക്ക്, ഞാൻ 2-3 ചോദ്യങ്ങൾ ചോദിക്കാം. ആ ചോദ്യങ്ങളൊന്ന് കൃത്യമായിട്ട് കേൾക്കണം. അതായത് സൂറത്ത് ജിന്ന് എന്ന് പറഞ്ഞിട്ട്, ജിന്ന് എന്ന് കേൾക്കുമ്പോൾ തന്നെ ബേജാറായി വിടണ്ട, ഖുർആനിലെ ഒരു അധ്യായത്തിന്റെ പേരാ. സൂറത്ത് ജിന്ന് 72-ാമത്തെ അധ്യായം, അതിലെ 20-ാമത്തെ വചനം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അല്ലാഹ് പറയാണ്, പ്രഖ്യാപിക്കൂ നബിയെ, എന്ത്? കുല്ലിന്നമാ അദൂ റബ്ബി വലാ ഉശ്രിക് ബിഹി അഹദാ. പറയൂ നബിയേ, ഞാൻ എൻ്റെ റബ്ബിനോടല്ലാതെ ദുആ ചെയ്യുകയില്ല. ഞാൻ ബദരീങ്ങളെ രക്ഷിക്കണേ എന്ന് പ്രാർത്ഥിക്കൂല, ഉഹുദീങ്ങളെ രക്ഷിക്കണേ എന്ന് പ്രാർത്ഥിക്കൂല, ഇബ്രാഹിം നബിയെ രക്ഷിക്കണേ എന്ന് പ്രാർത്ഥിക്കൂല, ഇബ്രാഹിം നബിയെ പ്രതിസന്ധി നീക്കിത്തരണേ എന്ന് ഞാൻ പ്രാർത്ഥിക്കില്ല. റബ്ബേ രോഗം മാറ്റണേ, റബ്ബേ പ്രതിസന്ധി മാറ്റണേ, റബ്ബേ ഹിദായത്തിൽ ഉറപ്പിച്ചു നിർത്തണേ, റബ്ബേ ആരോഗ്യം തരണേ എന്ന് റബ്ബിനോടല്ലാതെ തേടുകയില്ല. ഈ വചനം സൂറത്ത് ജിന്നിലുള്ളതാണ്. ഇനി എൻ്റെ ചിന്തയാണ് ഞാൻ പറയുന്നത്. ഇനി ഔലിയ അമ്പിയാക്കൾക്ക് അല്ല കൊടുത്ത കഴിവെന്ന് നമുക്ക് തേടാമെങ്കിൽ അല്ല എന്ത് പറയണം? 21-ാമത്തെ വചനത്തിൽ അല്ല എന്ത് പറയണം? അള്ളാഹിനോട് മാത്രമേ ദുആ ചെയ്യാൻ പാടുള്ളൂ എന്ന് പറഞ്ഞാൽ ഒരു വലിയനോടും സഹായം തേടാൻ പാടില്ല എന്ന് അതിനർത്ഥല്ലട്ടോ. ഞാൻ കൊടുത്ത കഴിവ് കൊണ്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, തേടാം. അല്ലാതെ നിങ്ങളാരും വഹാബികളെ പോലെ അള്ളാഹിനോട് മാത്രമേ തേടാവൂന്ന് മനസ്സിലാക്കരുത് എന്ന് എന്തേ അള്ളാന്റെ ഖുർആനിൽ ഇല്ലാതെ പോയത്?